NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവി മാഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായമാണ് ഇനി വായിക്കുന്നത്. ഉത്തമ ചരിത്രത്തിലെ അഞ്ചാം അധ്യായം ദേവി ദൂത സംവാദമാണ്. ദേവിയും ദൂതന്മാരും ശുംഭനിശുംഭന്മാരുടെ ദൂതന്മാരും തമ്മിലുള്ള സംവാദമാണ് അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത്. പണ്ട് ശുംഭനിശുംഭന്മാരെന്ന അസുരന്മാർ വരം കൊണ്ടുള്ള അഹങ്കാരവും ഫലവും നിമിത്തം ഇന്ദ്രനെ സംബന്ധിച്ച മൂന്ന് ലോകങ്ങളും യാഗങ്ങളും അപഹരിച്ചു. ആ ശുംഭനിശുംഭന്മാർ തന്നെ സൂര്യനുള്ള അധികാരത്തെയും അതുപോലെ ചന്ദ്രന്റെയും വൈശ്രവണന്റെയും അന്ധകന്റെയും വരുണന്റെയും അധികാരങ്ങളെയും നടത്തിപ്പോന്നു. അവർ വായുവിൻ്റെ അധികാരത്തെയും അഗ്നികാര്യങ്ങളെയും നടത്തി. അനന്തരം ദേവന്മാർ അവരാൽ മടക്കപ്പെട്ടവരായി രാജ്യം പോയവരായിട്ട് സ്വർഗലോകത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ആ മഹാസുരന്മാരാൽ അധികാരങ്ങൾ അപഹരിക്കപ്പെട്ട് നിരാകരിക്കപ്പെട്ട സകല ദേവന്മാരും ആരാലും ജയിക്കപ്പെടുവാൻ പാടില്ലാത്ത ആ ദേവിയെ നല്ലവണ്ണം സ്തുതിച്ചു. ആപത്തുകളിൽ എന്നെ സ്മരിച്ചാൽ ഉടൻ തന്നെ നിങ്ങളുടെ എല്ലാ വലിയ ആപത്തുകളെയും ഞാൻ നശിപ്പിക്കുന്നുണ്ട് എന്ന് ആ ദേവി ഞങ്ങൾക്ക് വരം നൽകിയിട്ടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ദേവന്മാർ പർവ്വതശ്രേഷ്ഠനായ ഹിമവാനെ പ്രാപിച്ചിട്ട് വിഷ്ണുമായയായ ദേവിയെ ഭക്തിയോടുകൂടി സ്തുതിച്ചു. പ്രകാശസ്വരൂപയായി മഹാദേവ പത്നിയായി മംഗളകാരണിയായിരിക്കുന്ന പാർവതിക്കായി കൊണ്ട് നമസ്കാരം. സത്വരജ തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥാരൂപിണിയായി ജഗൽകാരണിയായിരിക്കുന്ന സർവമംഗളയാക്കായി കൊണ്ട് നമസ്കാരം. പ്രസിദ്ധയായി അസ്മദ്വരയായി ഇരിക്കുന്ന ആ അംബികയെ ഞങ്ങൾ മനസ്സടക്കി നമസ്കരിക്കുന്നു. രുദ്രനെ പോലെ ഉഗ്രമായ രൂപത്തോടു കൂടിയവളായി കാലത്രയത്തിലുമുള്ളവളായി ജഗൽ പോഷണിയായിരിക്കുന്ന പാർവതിക്കായിക്കൊണ്ട് അനേകം നമസ്കാരം. പ്രകാശകാരണിയായി ചന്ദ്രസ്വരൂപിണിയായിരിക്കുന്ന പരമാനന്ദ രൂപയ്ക്കായിക്കൊണ്ട് സദാ നമസ്കാരം. മംഗളത്തെ ചെയ്യുന്നവളായി നമസ്കരിക്കുന്നവർക്ക് സമൃദ്ധിരൂപിയായി അണിമാതിരൂപിയായി ഭൂഭാരത്തെ ഉത്കൃഷ്ടേന ധരിക്കുന്നതിന് സാമർഥ്യമുള്ള കൂർമ്മശക്തിയായി അസുരശക്തിയായി രാജലക്ഷ്മിയായി ശിവപത്നിയായിരിക്കുന്ന നിന്ദ്രവടിക്കായിക്കൊണ്ട് അനേകം നമസ്കാരം. ദുർഗയായി സംസാരത്തിൽ നിന്ന് കരകയറ്റുന്നവളായി ഫലവതിയായി സകല വസ്തുക്കളെയും നിർമ്മിച്ചവളായി കീർത്തിസ്വരൂപയായി അപ്രകാരം കൃഷ്ണവർണയായി ധൂമ്രവർണയായിരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് സദാ നമസ്കാരം. സൗമ്യങ്ങളെയും രൗദ്രങ്ങളെയും അതിക്രമീകരിച്ചിരിക്കുന്നവളായിരിക്കുന്ന ആ വിഷ്ണുമായായിക്കൊണ്ട് അനേകം നമസ്കാരം. ചിച്ചക്തി രൂപേണ ജഗത്തിൽ പ്രതിഷ്ഠയോടു കൂടിയവളായി ദേവശക്തിയായി ക്രിയാത്മികയായി ഇരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് അനേകം നമസ്കാരം.
യാതൊരു ദേവി സർവ്വപ്രാണികളിലും വിഷ്ണുമായ എന്ന് ആഗമങ്ങളിലെല്ലാം പറയപ്പെടുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സർവ്വപ്രാണികളിലും ജീവനാഡി എന്ന് പറയപ്പെടുന്നു ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സർവ്വപ്രാണികളിലും അന്ധകരണരൂപിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സർവ്വപ്രാണികളിലും നിദ്രാരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ഛായാരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ശക്തിരൂപിയായിട്ട് സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും തൃഷ്ണാരൂപിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ക്ഷാന്തിരൂപേണ സ്ഥിതി ചെയ്യുന്നു ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ജാതിരൂപിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ലജ്ജാരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ശാന്തിരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ശ്രദ്ധാസ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും കാന്തിരൂപ സ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ലക്ഷ്മി സ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും വൃത്തിരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും സ്മൃതിരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ദയാസ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും തുഷ്ടിരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും മാതൃസ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ദേവി സകല പ്രാണികളിലും ഭ്രാന്തിരൂപേണ സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായിട്ട് നമസ്കാരം, അനേകം നമസ്കാരം. യാതൊരു ശക്തി സകല പ്രാണികളിലും കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും മനസ്സിനും പഞ്ചഭൂതങ്ങൾക്കും പ്രവൃത്തി നിവൃത്തികാരണയായും വ്യാപിക രൂപിണിയായും ഇരിക്കുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് എല്ലായ്പ്പോഴും അനേകം നമസ്കാരം. യാതൊരു ദേവി ജീവിത ചൈതന്യരൂപിണിയായി ഈ ജഗത്ത് മുഴുവനും വ്യാപിച്ചിരിക്കുന്നുവോ ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, അനേകം നമസ്കാരം.
പണ്ട് ബ്രഹ്മാദികളാൽ സ്തുതിക്കപ്പെട്ടവളായി, അതുപോലെ ദേവേന്ദ്രനാൽ ഇഷ്ടകാര്യ ലാഭം നിമിത്തം ദിവസം തോറും സേവിക്കപ്പെട്ടവളായി, സ്വാമിനിയായി ഇപ്പോഴും അത്യഹങ്കാരികളായ അസുരന്മാരാൽ സന്തതിക്കപ്പെട്ട ദേവന്മാരായ ഞങ്ങളാൽ നമസ്കരിക്കപ്പെടുന്നവളായി, ഭക്തി നിമിത്തം വിശേഷേണ നമിക്കപ്പെട്ട ശരീരങ്ങളോട് കൂടിയ ഞങ്ങൾ സ്മരിക്കപ്പെടുന്ന ക്ഷണത്തിൽ തന്നെ ഞങ്ങളുടെ സർവ്വ ആപത്തുകളും നശിപ്പിക്കുന്നവളായിരിക്കുന്ന ശുഭകാരണയായ ആ ഈശ്വരി ഞങ്ങൾക്ക് മംഗളങ്ങളെയും സുഖങ്ങളെയും ചെയ്യട്ടെ, ആപത്തുകളെ നശിപ്പിക്കട്ടെ. അല്ലയോ സുരതരാജാവേ, പാർവതീദേവി ആ ഹിമവാനിൽ ഇപ്രകാരം സ്തുതിക്കപ്പെടുന്നവരായ ദേവന്മാരുടെ പുരോഗതിയെക്കൂടി ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിനായി എഴുന്നള്ളി. ആ സുന്ദരിയായ പാർവതിദേവി അപ്രകാരം സ്തുതിക്കുന്ന ദേവന്മാരോട് ഹിമവാനിൽ നിങ്ങൾ ആരെ സ്തുതിക്കുന്നു എന്ന് ചോദിച്ചു. പാർവതിദേവിയുടെ ശരീരകോശത്തിൽ നിന്നും ഉത്ഭവിച്ച കൗശികി ദേവി ഉത്തരം പറയുകയും ചെയ്തു. യുദ്ധത്തിൽ ശുംഭനിശുംഭന്മാരാൽ മടക്കപ്പെട്ടവരും ശുംഭാസുരനിൽ നിരാകരിക്കപ്പെട്ടവരുമായ എല്ലാ ദേവന്മാരും എന്റെ ഈ സ്തുതി ചെയ്യുന്നു. യാതൊരു കാരണത്താൽ ആ പാർവതിയുടെ ശരീരകോശത്തിൽ നിന്നും ദേവി ഉത്ഭവിച്ചുവോ അത് നിമിത്തം എല്ലാ ലോകങ്ങളിലും ആ ദേവി കൗശികി എന്നറിയപ്പെടുന്നു. ആ ദേവി വിനിർഗമിച്ചപ്പോൾ ആ പാർവതി ദേവിയും കൃഷ്ണവർണിയായി കാളിക എന്നു പേരോട് കൂടിയവളായി ഹിമവാൻ പർവ്വതത്തിൽ വസിച്ചു. അനന്തരം ശുംഭനിശുംഭന്മാരുടെ ഭൃത്യന്മാരായ ചണ്ഡമുണ്ടന്മാർ ഏറ്റവും മനോഹരമായ രൂപത്തെ ധരിച്ചിരിക്കുന്ന കാളിക എന്നു പേരോടുകൂടിയ പാർവതിയെ കണ്ടു. അല്ലയോ മഹാരാജാവേ, ഹിമവാൻ പർവ്വതത്തെ ശോഭിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ വസിക്കുന്നു എന്ന് ആ രൂപവതിയായ കാളികാദേവി ചണ്ഡമുണ്ടന്മാർ ശുംഭനോട് പറയപ്പെട്ടു. അല്ലയോ അസുരേശ്വര, ഭൂമിയിലെങ്ങും ഒരുത്തലാലും അപ്രകാരമുള്ള ഉത്തമയായ രൂപം കാണപ്പെട്ടിട്ടില്ല. ഈ ഒരു ദേവശ്രീ ആരാണെന്ന് ഭവാനാൽ അറിയപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും വേണം. ഹേ അസുരശ്രേഷ്ഠ, ആ ശ്രീരത്നമാകട്ടെ അതിസുന്ദരിയായി ദീപ്തി കൊണ്ട് ദിക്കുകളെയെല്ലാം പ്രകാശിപ്പിക്കുന്നവളായി വസിക്കുന്നു. ഭവാൻ അവളെ കാണേണ്ടതാകുന്നു. അല്ലയോ ത്രൈലോക്യേശ്വര, ത്രൈലോക്യത്തിലുമുള്ള ആന, കുതിര മുതലായ അതാത് ജാതിയിൽപ്പെട്ട ഉത്കൃഷ്ട വസ്തുക്കളും പത്മരാഗാദിരത്നങ്ങളും എല്ലാം ഇപ്പോൾ ഭവാന്റെ ഭവനത്തിൽ ശോഭിക്കുന്നു എന്നുള്ളത് പ്രസിദ്ധമാണ്. ഹേ പ്രഭു, ദേവേന്ദ്രങ്കൽ നിന്നും ഐരാവതം എന്ന ശ്രേഷ്ഠമായ ഗജവും ഈ കൽപ്പവൃക്ഷവും അതുപോലെ തന്നെ ഉച്ചൈശ്രവസ് എന്ന കുതിരയും അങ്ങാൽ ആനയിക്കപ്പെട്ടു. ആശ്ചര്യത്തെ ഉണ്ടാക്കുന്നതും ഹംസത്തോടു കൂടിയതും ശ്രേഷ്ഠമായുള്ളതുമായ ബ്രഹ്മാവിന്റെ വിമാനം ഇവിടെ കൊണ്ടുവരപ്പെട്ട് ഇത് ഭവാന്റെ അങ്കണത്തിലിരിക്കുന്നു. വൈശ്രവണനിൽ നിന്ന് മഹാപത്മം എന്നു പേരായ ഈ നിധി സമാനേ സമാനയിക്കപ്പെട്ടു. സമുദ്രം അല്ലികളെ കൊണ്ട് ശോഭിക്കുന്ന വാടാത്ത പങ്കജമാലയെ തരികയും ചെയ്തു. വരുണന്റെ സ്വർണവർഷം ചെയ്യുന്ന വെൺകൊറ്റക്കുടയും അപ്രകാരം പണ്ട് ബ്രഹ്മാവിനുണ്ടായിരുന്ന ഈ രഥരത്നവും ഭവാന്റെ ഗൃഹത്തിലിരിക്കുന്നു. ഹേ സ്വാമിൻ, മരണത്തെ ഉണ്ടാക്കുന്നത് എന്ന് പ്രസിദ്ധമായ കാലന്റെ ശക്തി ഭവാനാൽ അപഹരിക്കപ്പെട്ടു. വരുണന്റെ പാശവും ഭവാന്റെ സഹോദരനായ നിശുംഭന്റെ ഗൃഹത്തിലിരിക്കുന്നു. സമുദ്രത്തിൽ നിന്നുണ്ടായ സകല രത്നസമൂഹങ്ങളും നിശുംഭന്റെ ഗൃഹത്തിൽ വർത്തിക്കുന്നു. അഗ്നിഭഗവാനും അങ്ങേക്ക് അഗ്നിയിലിട്ടു നിർമ്മലമാക്കുന്ന വസ്ത്രങ്ങളെയും ദാനം ചെയ്തു. അല്ലയോ അസുരശ്രേഷ്ഠ, മുൻ പറഞ്ഞ പോലെ സകല രത്നങ്ങളും അങ്ങേക്കായി കൊണ്ടുവരപ്പെട്ടു. ഈ അംബികയായ ശ്രീരത്നത്തെ എന്തുകൊണ്ട് ഭവാൻ ഗ്രഹിക്കാത്തത്? ഋഷി പറയാണ്. അപ്പോൾ ആ ശുംഭാസുരൻ ചണ്ഡമുണ്ടന്മാരുടെ വാക്കുകളെ ഇപ്രകാരം കേട്ടിട്ട് മഹാസുരനായ സുഗ്രീവൻ എന്ന ദൂതനെ ദേവിയുടെ അടുത്തേക്ക് അയച്ചു. എന്റെ വാക്ക് നിമിത്തം നീ അവിടെ ചെന്ന് അവളോട് ഇങ്ങനെയെല്ലാം പറയണം. എങ്ങനെയായാൽ അവൾ പ്രതിയോടുകൂടി വേഗത്തിൽ ഇവിടെ വരുമോ അതുപോലെയെല്ലാം നീ ചെയ്യുകയും വേണം. സുഗ്രീവൻ എന്ന ദൂതൻ ആ ദേവി വസിക്കുന്ന അതിമനോഹരമായ പർവ്വതപ്രദേശത്തിൽ ചെന്നിട്ട് അവളോട് ഉചിതമാകും വണ്ണം ദൃഢമായ വാക്കുകളെ പറഞ്ഞു. അല്ലയോ ദേവി, മൂന്ന് ലോകങ്ങളിലും ഉത്കൃഷ്ടേശ്വരനായി ദൈത്യനാഥനായി ശുംഭനാൽ അയക്കപ്പെട്ട ദൂതനെ ഞാൻ നിന്റെ സമീപത്തിൽ വന്നിരിക്കുന്നു. എല്ലാ ദേവന്മാർ വിഷയവും അപ്രതിഹതാജ്ഞയോടു കൂടിയവനായി സകല ദേവന്മാരെയും ജയിച്ചവരായി ഇരിക്കുന്ന ശുംഭൻ പറഞ്ഞ വാക്കിനെ കേട്ടാലും ലോകത്രയം മുഴുവനും എന്റേതാകുന്നു. ദേവന്മാർ എന്റെ ചൊൽപ്പടിക്കുള്ളവരാകുന്നു. ഞാൻ യാഗഭാഗങ്ങളെയെല്ലാം വേറെ വേറെ ഭക്ഷിക്കുന്നു. മൂന്ന് ലോകത്തിലുള്ള എല്ലാ ശ്രേഷ്ഠരത്നങ്ങളും എന്റെ അധീനത്തിലാകുന്നു. അപ്രകാരം ദേവേന്ദ്രവാഹനമായ ഗജരത്നത്തെയും ഞാൻ അപഹരിച്ചു. പാലാഴിമഥനത്തിലുണ്ടായ ഉച്ചൈശ്രവസ് എന്ന പേരോടുകൂടിയ ആ അശ്വത്തെ ദേവന്മാർ എന്റെ പാദപത്മത്തിൽ നമസ്കരിച്ചു സമർപ്പിച്ചു. അല്ലയോ ശോഭനെ, ദേവന്മാരിലും ഗന്ധർവന്മാരിലും നാഗങ്ങളിലുമുള്ള ഉത്കൃഷ്ടങ്ങളായ വസ്തുക്കളെല്ലാം എങ്കിൽ തന്നെ. ഹേ ദേവി, ലോകത്തിൽ ശ്രീരത്നം നീയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ആ ശ്രീരത്നബോധയായ നീ ഞങ്ങളെ പ്രാപിച്ചാലും, എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ രത്നബുക്കുകളാകുന്നു. ഹേ സുന്ദരി, സൗന്ദര്യം കൊണ്ട് ഉത്കൃഷ്ടതയെ പ്രാപിച്ചവളായി ഭവിച്ചിരിക്കുന്ന നീ എന്നോട് എന്റെ അനുജൻ മഹാപരാക്രമ നിശുംഭനെയും ആശ്രയിച്ചാലും. നീ എന്റെ ഭാര്യയായി ഭവിച്ചാൽ തുല്യമില്ലാത്ത ഉത്കൃഷ്ടൈശ്വര്യത്തെ പ്രാപിക്കും. ബുദ്ധി കൊണ്ട് ഈ ഭാഗം നല്ലവണ്ണം പ്രാപിച്ചിട്ട് എന്റെ പത്നീഭാവത്തെ പ്രാപിച്ചാലും. ദുഃഖേന പ്രാപിക്കപ്പെടുവാൻ യോഗ്യയായി സമഗ്രൈശ്വര്യാദി സമ്പൂർണയായി ക്ഷേമരൂപിയായി ഈ ജഗത്തിനെ ധരിക്കുന്നവളായി ഇരിക്കുന്ന ആ ദേവിയെ ആ ദേവി അപ്പോൾ ദൂതനാൽ ഇപ്രകാരം പറയപ്പെട്ടവളായിട്ട് ഗൂഢാഭിപ്രായത്തോടു കൂടിയ ഉൾച്ചിരിയോടുകൂടി പറഞ്ഞു. ശുംഭനെക്കുറിച്ച് ദേവി ഉവാച. ശുംഭനെക്കുറിച്ച് നീ പറഞ്ഞത് സത്യം തന്നെ, ഒട്ടും വ്യാജമല്ല. ശുംഭനും നിശുംഭനും ത്രൈലോക്യാധിപതികൾ തന്നെ. എന്നാൽ ഞാൻ ഭർത്താവിനെ സ്വീകരിക്കുന്ന വിഷയത്തിൽ ചെയ്ത സത്യം എങ്ങനെ വ്യാജമാക്കി ചെയ്യുന്നു? പണ്ട് ബുദ്ധിക്കുറവ് നിമിത്തം ഞാൻ ചെയ്ത സത്യത്തെ കേട്ടാലും. യുദ്ധത്തിൽ എന്നെ ആര് ജയിക്കുന്നുവോ, എന്റെ അഹങ്കാരത്തെ ആര് നശിപ്പിക്കുന്നുവോ, ലോകത്തിൽ എനിക്ക് തുല്യബലവാനായി ആര് ഭവിക്കുന്നുവോ അവൻ എന്റെ ഭർത്താവായി തീരും. അതുകൊണ്ട് അസുരശ്രേഷ്ഠനായ ശുംഭനും നിശുംഭനും അവിടുന്ന് എന്നെ ജയിച്ച് വേഗത്തിൽ എന്റെ പ്രാണിഗ്രഹണം ചെയ്യുക. ഈ കാര്യത്തിൽ കാലതാമസം കൊണ്ട് ഫലമെന്ത്? ദൂത ഉവാച. അല്ലയോ ദേവി, നീ ഗർവത്തോടു കൂടിയവളായി ഭവിക്കുന്നു. ഇങ്ങനെ എന്റെ മുമ്പിൽ പറയരുത്. മൂന്ന് ലോകത്തിലും ശുംഭനിശുംഭന്മാരുടെ മുന്നിൽ ഏതൊരു പുരുഷൻ യുദ്ധത്തിനായി എതിർത്തു നിൽക്കും? അല്ലയോ ദേവി, ആ ശുംഭനിശുംഭന്മാരുടെ യുദ്ധത്തിൽ ദേവേന്ദ്ര മുതലായ ദേവന്മാരും എതിർത്തു നിന്നില്ല. അബലയായ നീ ആ ശുംഭനിശുംഭന്മാരുടെ നേരെ എങ്ങനെ എതിർത്ത് നിൽക്കുന്നു? ഹേ ദേവി, എന്റെ വാക്കിൽ നീ ശുംഭനിശുംഭന്മാരുടെ സമീപത്തെ പ്രാപിച്ചാലും തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ച് മാനം കെട്ടവളായി ഭവിച്ചിട്ട് ഗമിക്കരുത്. ശുംഭനും നിശുംഭനും ബലമുള്ളവനും അതിപരാക്രമിയുമാകുന്നു എന്നുള്ളത് ശരി തന്നെ. എന്നാൽ ഞാൻ ആലോചിച്ചുകൊണ്ട് പണ്ട് പ്രതിജ്ഞ ചെയ്തു പോയി. ഇപ്രകാരം ഇപ്പോൾ എന്തു ചെയ്യും? ഹേ ദൂത, നീ പോയി ഞാൻ പറഞ്ഞത് മുഴുവൻ കൂടുതൽ കുറവ് കൂടാതെ ശുംഭാസുരനോട് പറയണം. ആ ശുംഭാസുരനും യുക്തം പോലെ ചെയ്യട്ടെ. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീദൂതസംവാദം നാമ ദേവീദൂതസംവാദം എന്ന അഞ്ചാം അധ്യായം സമാപ്തം. ശ്രീ മഹാദേവേ നമഃ.